Raavum Pakalum. രചന M Mukundan. ശബ്ദം നൽകുന്നത് Sreejith R. Production copyright Storytel and DC Books 2021. A DC Books production. ഭാഗം 1. ചാവുകരയുടെ മുകളിൽ രക്തസൂര്യൻ ഉദിച്ചുയരുകയാണ്. കിഴക്ക് ഇരുൾമലയുടെ മുകളിലൂടെ പ്രവഹിച്ച പ്രഭാതത്തിൽ ആദ്യം വൃക്ഷത്തലപ്പുകളും വീടുകളുടെ മേൽപ്പുരകളും പാടവും ചുവന്നുവന്നു. കാലമൂപ്പന്റെ കാവിന്റെ ഓടിട്ട മേൽപ്പുര തീക്കട്ട പോലെ ജ്വലിച്ചു. ഇരുൾമലയുടെ താഴ്വരയിലെ പറങ്കിമാവുകളിൽ നിന്ന് പ്രഭാതത്തോടൊപ്പം ചുവന്ന ചിറകുള്ള ചെമ്പോത്തുകൾ പറന്നുയർന്നു. രക്തസ്മൃതികൾ ഉണരുന്ന ചുവന്ന കണ്ണുകളാൽ പക്ഷികൾ താഴെ ചാവുകരയിൽ നോക്കി. വണ്ണാത്തിക്കുളത്തിൽ ചെന്താമരകൾ വിടർന്നുകഴിഞ്ഞിരുന്നു. അനന്തൻ വീടിന്റെ കിഴക്കേ മുറ്റത്തിറങ്ങി നിന്ന് ഉദയം കാണുകയാണ്. ഉമ്മറത്തു കത്തിച്ച് നിലവിളക്ക് കൊണ്ടുവന്നു വച്ച് കൈവിരലുകളിലെ വെളിച്ചെണ്ണ തലമുടിയിൽ തുടച്ച് ശ്രീദേവി കൈകൂപ്പി നിന്നു. വിണ്ടുകീറിയ നാട്ടുപാതയിലൂടെ ഒരു കാളവണ്ടി സാവധാനം പടിഞ്ഞാറേക്ക് നീങ്ങുന്നു. കാളകളുടെ കഴുത്തിലെ മണികൾ കിലുങ്ങിക്കൊണ്ടിരുന്നു. അകലെ ചെമ്പുഴയുടെ കരയിൽ പാർക്കുന്ന പറയരുടെ കുടിലുകളിൽ നിന്ന് തീപ്പുക ഉയരുവാൻ തുടങ്ങി. പാടപ്പരപ്പു താണ്ടി ചെമ്പുഴയുടെ മുകളിലൂടെ പറന്ന് ചുവന്ന പക്ഷികൾ ആകാശത്തിൽ രക്താണുക്കളായി ലയിച്ചു ചേർന്നു. ചാവുകരയിൽ ഒരു ദിവസം ആരംഭിക്കുകയാണ്. അനന്തനാ? അനന്തൻ പൂമുഖത്തുനിന്ന് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ചാത്തുവച്ചൻ ചോദിച്ചു. അയാളുടെ പൊട്ടക്കണ്ണുകൾ മകന്റെ നേരെ തിരിഞ്ഞു. കുഞ്ഞാലി ഇപ്പം വരും, നീ പോയാലോ? ചാവുകരയിൽ മാത്രമല്ല, കോടിയേരിയിലും കൂടിയാട്ടുമെല്ലാം ചാത്തുവച്ചന് പറമ്പും കൃഷിയുമുണ്ട്. കണ്ണെത്താത്ത പറമ്പുകളിൽ വിളയുന്ന നാളികേരം കുഞ്ഞാലിയാണ് പാട്ടത്തിനെടുത്തത്. കണ്ണുകാണാത്ത ചാത്തുവച്ചന് കണക്കുകൂട്ടി പണം വാങ്ങാൻ എങ്ങനെ കഴിയും? വേഗം വരണം, അയാൾ മകനോട് പറഞ്ഞു. അനന്തൻ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അയാൾ മഞ്ഞുവീണു വഴുക്കുന്ന സിമന്റ് കോണി ഇറങ്ങി വാഴത്തോപ്പിലൂടെ നടന്നു. പകലിനെ ഭയക്കുന്ന വവ്വാലുകൾ വാഴകളുടെ മുകളിൽ അഭയം പ്രാപിച്ചിരുന്നു. അനന്തന്റെ കാലൊച്ച കേട്ട് അവ ഞെട്ടിയുണർന്നു. വാഴയിലകൾക്കിടയിൽ ഏതാനും നിമിഷങ്ങൾ നീണ്ടുനിന്ന പരിഭ്രാന്തി.
വാഴത്തോപ്പ് താണ്ടി അയാൾ തുറസായ പാടത്തിലേക്കിറങ്ങി. അയാളറിയാതെ അയാളുടെ കണ്ണുകൾ അകലെ ഇരുൾമലയുടെ നേരെ ഉയർന്നു. മലയുടെ അതിരുകൾ ജ്വലിച്ചു നിൽക്കുകയാണ്. വിഷം പരത്തുന്ന ചേരുമരങ്ങൾ പകലും അവിടെ ഇരുൾ വീഴ്ത്തുന്നു. അനന്തൻ ചാവുകരയുടെ മാറിലൂടെ ഇരുൾമലയെ ലക്ഷ്യമാക്കി നടന്നു. അയാളുടെ വെളുത്ത മുണ്ടിലും കൈമുറിയൻ ഷർട്ടിലും പ്രഭാതം തെളിഞ്ഞു വരികയാണ്. അനന്തൻ എങ്ങോട്ടേക്കാ നേരം വെളുക്കുമ്പോ തന്നെ? പാടത്തിന്റെ കരയിൽ ഉയർത്തിക്കെട്ടിയ ചായപ്പീടികയിൽ നിന്ന് കുഞ്ഞമ്പു അച്ഛൻ തല വെളിയിലേക്കിട്ടു. എവിടേക്കാണ് പോകുന്നതെന്നു പറഞ്ഞാൽ കുഞ്ഞമ്പു അച്ഛൻ വിശ്വസിക്കുമോ? ഒരുപക്ഷെ അയാൾ ബോധം കെട്ട് വീണുപോയെന്നും വരാം. അതാലോചിച്ച് അനന്തന് ചിരി വന്നു. ഇച്ചിരി ചായ ഇറക്കിയിട്ട് പോയിന്ന് കുഞ്ഞമ്പുവച്ചൻ സത്കരിച്ചു. തുരുമ്പ് പിടിച്ച സമോവറിൽ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിരുന്നു. വരുമ്പം കുടിച്ചോളാം കുഞ്ഞമ്പുവച്ച. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അയാൾ നടത്തം തുടർന്നു. പൊടുന്നനവെ അയാൾ നിന്നു. വീണ്ടും ഒരിക്കൽ കുഞ്ഞമ്പുവച്ചന്റെ ചായ കുടിക്കുവാനായി ഞാനിനി തിരിച്ചു വരുമോ? അനന്തൻ തലകുനിച്ചു പീടികയിലേക്കു കയറി ബെഞ്ചിന്മേലിരുന്നു. അതുകണ്ട് കുഞ്ഞമ്പുവച്ചന്റെ മുഖത്ത് ഒരു മന്ദഹാസം തെളിഞ്ഞു. അയാൾ തകരപ്പാട്ടയെടുത്ത് ചായ കൂട്ടി. നുരയും പതയും നിറഞ്ഞ ആവി പൊങ്ങുന്ന പാൽച്ചായ. അനന്തൻ ഗ്ലാസ് എടുത്തു ചായ ഒരിറക്കു കുടിച്ചു. മംഗലമുണ്ടെന്ന് കേട്ടല്ലോ. അടുക്കളയിൽ നിന്ന് ചീരുവമ്മ തല വെളിയിലേക്കു കാട്ടി. മംഗലത്തിന് ഞാളെയും വിളിക്കോ? വിളിച്ചോളാം. ചായ കുടിക്കുന്നതിനിടയിൽ അനന്തൻ പറഞ്ഞു. ശ്രീദേവി അടുത്തെവിടെയോ നിൽക്കുന്നതുപോലെ അവളുടെ തലമുടിയുടെയും അവൾ മുഖത്തു പുരട്ടിയ പൗഡറിന്റെയും സൗരഭ്യം അയാൾ അറിഞ്ഞു. അയാൾ ഗ്ലാസ് താഴെ വെച്ച് എഴുന്നേറ്റു.
Sample complete. Ready to continue?